ഉദ്ദേശശുദ്ധി നമ്മുടെ വാക്കുകളെയും പ്രവൃത്തികളെയും വിശ്വസനീയമാക്കും. മറ്റുള്ളവർ എന്തും പറഞ്ഞുകൊള്ളട്ടെ, നമ്മുടെ മനസ്സ് ശുദ്ധമായിരുന്നാൽ മതിയിട്ടോ. അതുകൊണ്ടല്ലേ വിശ്വഗുരുവായ ക്രിസ്തു മൊഴിഞ്ഞത്, നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഗുരുവിന്റെ പാദങ്ങളെ പിന്തുടർന്ന ഉത്തമ ശിഷ്യനായ ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛനും പറഞ്ഞു വെച്ചത് ഇതാണ്.
ശുദ്ധനിയോഗത്തോടെ നാം ചെയ്യുന്ന ഏറ്റവും നിസ്സാരമായ പ്രവൃത്തിയും ദൈവത്തിരുമുമ്പാകെ യോഗ്യതയുള്ളതാക്കി തീർക്കുന്നു.
ദൈവദാസ ദൈവദാസ പഞ്ഞിക്കാരൻ ജോസഫച്ച പ്രാർത്ഥിക്കേണേ. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു.